ഹായ് ഗായ്സ്, ഏകദേശം നാനൂറ് വർഷങ്ങൾ പഴക്കമുള്ള ബേക്കൽ കോട്ടയിൽ ചെന്നാൽ ആ കോട്ടയുടെ ഭിത്തിയിലെല്ലാം ധാരാളം തുളകൾ കാണാം. അവിടെ ഇവിടെയായിട്ടെല്ലാം ധാരാളം തുളകൾ കാണാം. ഒറ്റ നോട്ടത്തിൽ അത് കണ്ടാൽ കാലപ്പഴക്കം കൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയതാണെന്നേ തോന്നത്തുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ കണ്ടങ്ങ് പോവുമായിരുന്നു. ഇത്രയും തുളകളൊക്കെ വന്നോ, ഇതല്ലയോ, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നൊക്കെ ഓർത്തു. എനിവേ, എന്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ഒരു തുളയിലൂടെ ഒന്ന് നോക്കി. കണ്ടതോ, വാവ് എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തന്നെ കണ്ടില്ലേ?